ദേശീയപാത എൺപത്തിയഞ്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധി ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പറഞ്ഞു. പകരം കോടതി പറഞ്ഞത് ഇവിടെ അനുവദിച്ചതിനേക്കാൾ അധികം മരം മുറിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ദേശീയപാത വനം പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയില്ലെങ്കിൽ അനുമതി വാങ്ങേണ്ടത് അതുമായി ബന്ധപ്പെട്ട M P, B J P അടക്കമുള്ള നേതാക്കളുമാണ്. അതിനു പകരം ദേശീയപാത നിർമ്മാണത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുള്ള എൽ ഡി എഫ് സർക്കാരാണ് ഉത്തരവാദി എന്ന നിലയിൽ ഇല്ലാത്ത കഥ മെനയുകയാണ്. ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും കോടതി ഓർഡർ വരുമ്പോൾ എല്ലാവർക്കും വ്യക്തമാകുമെന്നും ജയചന്ദ്രൻ പറഞ്ഞു.
കോടതിയുടെ ഇന്നലത്തെ വിധി ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. പകരം കോടതി പറഞ്ഞത് ഇവിടെ അതിനു മുമ്പ് അനുവദിച്ചതിനേക്കാൾ മരം അധികമായി മുറിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് തിങ്കളാഴ്ചയ്ക്ക് അതിന് റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതിനപ്പുറം വേറെ ഒരു വിധിയും ഇവിടെ ആണ്. അവരെല്ലാം ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് പകരം ഇവിടെ ദേശീയപാത നിർമ്മാണത്തിന് എപ്പോഴും അനുകൂലമായ നിലപാട് മാത്രം സ്വീകരിച്ചിട്ടുള്ള എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള നിലയിൽ ഇല്ലാത്തൊരു കഥ മെനഞ്ഞ് ഉണ്ടാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ ജനങ്ങളെ പ്രകോപിതരാകാൻ സഹായിച്ച കാര്യം എന്നുള്ളതാണ്. ഇപ്പോൾ കോടതിയുടെ ഓർഡർ വന്നിരിക്കുമ്പം അത് വ്യക്തതയോടുകൂടി എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.